നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ 6 മാസത്തിനിടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ 28 പുതിയ സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ സംരംഭങ്ങൾ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ കൂടുതൽ സുതാര്യവും വിശ്വാസ്യതയുള്ളതും ലളിതവുമാക്കുന്നതിനു വേണ്ടി ആരംഭിച്ചിട്ടുള്ളതാണ്. ഇവയെ 6 വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികളുമായുള്ള സഹകരണം, പങ്കാളിത്ത സംവിധാനങ്ങൾ, സാങ്കേതിക വിദ്യയുടെ പ്രയോഗം, വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണം, വോട്ടെടുപ്പിലെ സൗകര്യങ്ങൾ, ശേഷി നിർമ്മാണം. ഈ പരമ്പരയിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പാർട്ടി നേതൃത്വവുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ കൂടിക്കാഴ്ചകളെക്കുറിച്ചാണ്. ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും അംഗീകൃതമായ രാഷ്ട്രീയ പാർട്ടികളുടെ ഉന്നത നേതാക്കളുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടർച്ചയായി മീറ്റിംഗ് നടത്തി വരുന്നുണ്ട്. ഇതുവരെ 20-ലധികം ഉന്നതതല യോഗങ്ങൾ നടന്നിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുമായും അവരുടെ പ്രതിനിധികളുമായും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരന്തരം ആശയവിനിമയം നടത്തുന്നുണ്ട് എന്ന് ഇത് വ്യക്തമാക്കുന്നു. വരാനിരിക്കുന്ന വീഡിയോകളിൽ നമ്മൾ മറ്റ് സംരംഭങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതാണ്. ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായി ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഫോളോ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.